എ കെ പി എ പാലാ മേഖലാ കമ്മിറ്റിയുടെ പൊതുസമ്മേളനവും പ്രതിനിധി സമ്മേളനവും തിരഞ്ഞെടുപ്പും നടന്നു. പൊതുസമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
എ കെ പി എ നാൽപ്പത്തി ഒന്നാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി യൂണിറ്റ്, മേഖല, ജില്ലാ സമ്മേളനങ്ങൾ നടന്നുവരുന്നു. പാലായിൽ നടന്ന പൊതുസമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എങ്ങനെയാണ് ഇന്നർവേറ്റീവായിട്ട് നമ്മുടെ കാൻഡിഡ് ആകട്ടെ, അല്ലാതെ പ്രൊഫഷണൽ ആകട്ടെ, അത് പോർട്ട്ഫോളിയോ ആകട്ടെ, അത് എങ്ങനെ നമുക്ക് ഇന്നർവേറ്റീവായിട്ട് ഫോട്ടോഗ്രാഫർ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് റിസർച്ച് ഫോട്ടോഗ്രാഫേഴ്സ് നടത്തേണ്ട ഒരു കാലഘട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫ് എന്ന് പറയുന്നത് ഒരിക്കലും മാഞ്ഞു പോകില്ല. ആ കല എന്ന് പറയുന്നത് വളരെ സുപ്രധാനമാണ്.
മേഖലാ പ്രസിഡന്റ് രാജീവ് എം ആർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജെയ്സൺ ഞൊങ്ങിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഷാജി തോമസ്, ജില്ലാ സെക്രട്ടറി സൂരജ് ഫിലിപ്പ്, ട്രഷറർ ബിനീഷ് ബീന, മേഖലാ നിരീക്ഷകർ ബഷീർ മേത്തൻസ്, മേഖലാ സെക്രട്ടറി ജോമി മരങ്ങാട്ടുപള്ളി, ട്രഷറർ സുജിത് നാദം എന്നിവർ ആശംസകൾ നേർന്നു. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ഷാജി തോമസ് നിർവഹിച്ചു. സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കണക്കും അവതരിപ്പിച്ചു. I four U news, Pala.